എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുതുതായ ഒരു youtube അക്കൗണ്ട് ഉണ്ടാക്കി തരുന്നതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്തിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റി നഷ്ടപ്പെടുന്നു. നമ്മൾ നോർമലായി ഒരു മൊബൈലിലോ അല്ലെങ്കിൽ ഒരു ക്യാമറയിലോ എടുത്ത വീഡിയോസ് നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്. ആ ക്ലാരിറ്റി നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ആ സെയിം ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നില്ല. അതെന്താണ്, എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് നോക്കാം. പറയുന്നത് നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് നമുക്ക് ക്ലാരിറ്റി നഷ്ടപ്പെടുന്നത്. ഞാനൊരു youtube ചാനൽ തുടങ്ങി. തുടക്കത്തിൽ ആദ്യമേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ആ വീഡിയോ ഞാൻ യൂട്യൂബിൽ പോയി നോക്കി. അപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് നമുക്ക് നമ്മുടെ നമ്മൾ ക്യാമറയിലെടുത്ത അല്ലെ നമ്മൾ മൊബൈലിലെടുത്ത ആ ഒരു ക്ലാരിറ്റിയുടെ പകുതി ക്ലാരിറ്റി പോലും നമുക്ക് ഈ വീഡിയോയിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ കുറേ എൻ്റെ ഫ്രണ്ട്സ് ഞാനപ്പോൾ കുറേ ആൾക്കാരോട്, എൻ്റെ ഫ്രണ്ട്സിനോടും അതുപോലെ മറ്റ് യൂട്യൂബേഴ്സിനോടും ഒക്കെ ഞാൻ അഭിപ്രായം ചോദിച്ചു, മെസ്സേജ് ചെയ്ത് ചോദിച്ചു. അപ്പോൾ എന്താണ് ഈ ക്ലാരിറ്റി ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്? ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും അതിൻ്റെ എല്ലാ ക്ലാരിറ്റി നഷ്ടപ്പെടുകയാണ്. അപ്പം അവരെനിക്ക് പറഞ്ഞു തന്നു, സെറ്റിങ്സിൽ പോയി നമുക്ക് കാരണം പറഞ്ഞു തന്നു. പക്ഷേ അത് അവർ പറഞ്ഞു തന്നതനുസരിച്ച് ഞാൻ ചെയ്തിട്ടും പിന്നെയും ആ ഒരു പ്രശ്നം തുടർന്നു കൊണ്ടിരുന്നു. അപ്പം നമുക്ക് എനിക്ക് പിന്നീട് ഒരു തോന്നിയ ഒരു കാര്യമാണ് ഈ നെറ്റ്വർക്ക്. ഞാൻ നെറ്റ്വർക്ക് കൂടുതലുള്ള സമയത്ത്, അതായത് റേഞ്ച് ഫുൾ റേഞ്ച് കാണിക്കുന്ന സമയത്ത് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അതായത് റേഞ്ച് പ്രശ്നമുള്ള പ്രശ്നമില്ലാത്ത സ്ഥലത്ത്, ഈ റേഞ്ച് ഫുൾ റേഞ്ച് ഉള്ള സ്ഥലത്ത് പോയി നിന്ന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ എനിക്ക് പക്കാ ക്ലാരിറ്റി എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി പ്രശ്നം ഇത് സെറ്റിങ്സിൻ്റെയോ മറ്റു കാര്യത്തിൻ്റെയോ അല്ല, പ്രശ്നം റേഞ്ചിൻ്റെ തന്നെയാണ്. അപ്പോൾ ഫുൾ ടവർ, അപ്പം youtube ചാനലുള്ള എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിക്കുക, ഈ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ പ്രധാനമായി നമ്മൾ കണക്കിലെടുക്കേണ്ടത്, വളരെ പ്രധാനമായി നമ്മൾ നോക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ടവറിൻ്റെ അല്ലെങ്കിൽ റേഞ്ചിൻ്റെ റേഞ്ച് എത്രത്തോളം ഉണ്ട് എന്നും ഫുൾ റേഞ്ചിൽ ഉണ്ടെങ്കിൽ മാത്രം വീഡിയോ അപ്ലോഡ് ചെയ്താലേ നമുക്ക് നമ്മളെടുത്ത ക്ലാരിറ്റിയിൽ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് വരികയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് വീഡിയോ ക്ലാരിറ്റി കിട്ടത്തില്ല. അതിനുവേണ്ടി സെറ്റിങ്സോ മറ്റുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തത് തന്നാലും നെറ്റ്വർക്ക് റേഞ്ച് കുറവാണെങ്കിൽ, നെറ്റ്വർക്ക് കുറവാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൺവേർട്ട് ചെയ്ത് റെസൊല്യൂഷൻ കുറഞ്ഞു വരുന്നു. റെസൊല്യൂഷൻ കുറഞ്ഞു വന്നതിന് ശേഷമാണിത് യൂട്യൂബിലോട്ട് അപ്ലോഡ് ആകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ക്ലാരിറ്റി കുറഞ്ഞ് നഷ്ടപ്പെടുന്നത്. അപ്പം നമുക്ക് ഞാനിപ്പോൾ യൂട്യൂബിൽ ആദ്യം ആദ്യം വീഡിയോ കേൾക്കുമ്പോൾ എനിക്ക് ക്ലാരിറ്റിയെ കിട്ടുന്നില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ അതിൻ്റെ ഈ പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലായത്. അപ്പം നിങ്ങൾ ഒരു വീഡിയോ youtube, നിങ്ങൾക്കൊരു youtube ചാനൽ ഉണ്ടെങ്കിൽ നിങ്ങളൊരു വീഡിയോ ക്ലാരിറ്റിയിൽ അപ്ലോഡ് ചെയ്യാൻ അപ്ലോഡ് ചെയ്യാൻ സോറി അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ പ്രധാനമായും ശ്രദ്ധിക്കുക, ഒരു ടവറിൻ്റെ അല്ലെങ്കിൽ റേഞ്ചിൻ്റെ ഫുൾ റേഞ്ച് ഉള്ളിടത്ത് പോയി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പൊ അപ്പൊ കുറച്ച് പേര് ചിലപ്പോൾ ചോദിക്കും, നമുക്ക് റേഞ്ചേ കിട്ടാറില്ല, ഞങ്ങളുടെ വീട്ടിൽ റേഞ്ചേ കിട്ടാറില്ല, അപ്പം ഞങ്ങൾ എങ്ങനെ അപ്ലോഡ് ചെയ്യും? അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ തന്നെ റേഞ്ച് ഉള്ള, നല്ല റേഞ്ച് ഉള്ള നെറ്റ്വർക്ക് നല്ലതായി കിട്ടുന്ന ഏരിയയിലോട്ട് മാറി നിൽക്കുക. മാറി നിന്നതിന് ശേഷം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പക്കാ ക്ലാരിറ്റിയിൽ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് ആ വീഡിയോ അപ്ലോഡായി കിട്ടുകയുള്ളൂ. അപ്പോൾ പുതുതായി നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കണും അമർത്തുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.